നമസ്കാരം, സിബി മുള്ളനിക്കാടാണ്. സി കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു രാവിലെ മുതൽ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റീവായിട്ട് ചെയ്യാമെന്ന് കരുതി. 1991-ൽ USSR എന്ന വലിയൊരു രാജ്യം തകർന്ന് 15ഓളം ചെറിയ രാജ്യങ്ങളുണ്ടായി. ഈ രാജ്യങ്ങളുടെയൊക്കെ നാണയങ്ങളൊന്ന് കളക്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അതായിരുന്നു ഇന്നത്തെ പരിപാടി. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ഗൂഗിളിൽ നോക്കി പഠിക്കുക. ഇതാണ് ആ നാണയങ്ങൾ. ഓരോരോ നാണയങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്താം. നമ്മളുടെ 3 മിനിറ്റ് വീഡിയോക്കുള്ളിൽ പെട്ടെന്ന് കാണിച്ചു പോകത്തക്ക രീതിയിൽ. ആദ്യമായിട്ട് തന്നെ ആൽഫബറ്റിക് ഓർഡറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അർമേനിയ എന്ന രാജ്യത്തിൻ്റെ നാണയമാണ്. അടുത്തതായിട്ട് വരുന്നത് അസർബൈജാൻ എന്ന രാജ്യമാണ്. അസർബൈജാൻ്റെ ഒരു ചെറിയ നാണയമാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഓരോരോ നാണയങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്തൊരു വീഡിയോ എടുത്താണ്. അടുത്തത് ബെലാറൂസ് എന്ന രാജ്യത്തിൻ്റെ നാണയമാണ്. പ്രൊണൗൺസിയേഷൻ ഒന്നും കറക്റ്റ് ആവണമെന്നില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പറയുന്നു മാത്രം. അടുത്തായിട്ടുള്ളത് എസ്റ്റോണിയ എന്ന രാജ്യത്തിൻ്റെ നാണയമാണ്. എനിക്ക് ഈ രാജ്യത്ത് പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എസ്റ്റോണിയ എന്ന രാജ്യത്തിൻ്റെ നാണയമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതും ഒരു ചെറിയ നാണയമാണ്. അടുത്തതായിട്ട് ജോർജിയയുടെ നാണയമാണ്. സാധാരണ USSR രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ ജോർജിയ എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഈ നാണയത്തിനുണ്ട്. അടുത്തായിട്ട് കസാക്കിസ്ഥാൻ്റെ നാണയമാണ്. എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ചില രാജ്യങ്ങളാണ് കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ. ഇപ്പോൾ കസാക്കിസ്ഥാൻ്റെ നാണയമാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം വരുന്നത് കിർഗിസ്ഥാൻ്റെ നാണയങ്ങളാണ്. ഇതിലെ എംബ്ലങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കുക ഏത് രാജ്യത്തിൻ്റെയാണ്, കാരണം ഇതിൻ്റെ എഴുത്തുകളൊക്കെ ഒരുപോലെ ആയിരിക്കാം. അടുത്തായിട്ട് ലിത്വാനിയയുടെ നാണയമാണ്. ലിത്വാനിയ, ലാത്വിയ അങ്ങനെ രണ്ട് രാജ്യങ്ങൾ ഒരേ ഏകദേശം പ്രൊണൗൺസിയേഷനൊക്കെ ഒരുപോലെ വരുന്ന രണ്ട് രാജ്യങ്ങളാണ്. അടുത്തതാണ് ലാത്വിയയുടെ നാണയമാണ് കാണുന്നത്. ഇപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ യൂറോയാണ്. ലാത്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ ഒക്കെ ഇപ്പോൾ യൂറോയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് യൂറോയ്ക്ക് മുന്നുണ്ടായിരുന്ന നാണയമാണ്. അടുത്തായിട്ട് നിങ്ങൾ കാണുന്നത് മൊളഡോവയുടെ നാണയമാണ്. മൊൾഡോവ എന്ന രാജ്യം നമുക്കൊക്കെ അറിയാം. ആ ഒരു രാജ്യത്തിൻ്റെ നാണയമാണ് നിങ്ങൾ ഈ കാണുന്നത്. അടുത്തത് ഒരു അല്പം വലിയ നാണയമാണ്. കാരണം എൻ്റെ കയ്യിലിരുന്ന ഒരു റഷ്യയുടെ വലിയ നാണയം തന്നെ വെക്കാമെന്ന് കരുതി. റഷ്യയുടെ ഒരു വലിയ സൈസ് നാണയമാണ്. എനിക്കൊന്ന് 10 റൂബിളിൻ്റെ നാണയമാണെന്നാണ് തോന്നുന്നത്. അടുത്തതായിട്ട് വരുന്നത് തജിക്കിസ്ഥാൻ്റെ നാണയമാണ്. തജിക്കിസ്ഥാൻ്റെ നല്ല മനോഹരമായിട്ടൊരു നാണയമാണ് അത്. അടുത്തതായിട്ട് വരുന്നത് തുർക്ക്മെനിസ്ഥാൻ്റെ നാണയമാണ്. അധികം ടൂറിസ്റ്റുകളൊന്നും പോകാത്തൊരു സ്ഥലമാണ് തുർക്ക്മെനിസ്ഥാൻ. നാണയങ്ങളും കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. തുർക്ക്മെനിസ്ഥാന് ശേഷം മറ്റൊരു സ്ഥാൻ വരുന്നു. ഇത് ഉസ്ബെക്കിസ്ഥാനാണ്. ഉസ്ബെക്കിസ്ഥാൻ്റെ നാണയമാണ് ഈ കാണുന്നത്. അവിടെ നാണയങ്ങളുടെ ഉപയോഗം കുറവുള്ള രാജ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത നാണയം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട രാജ്യമായ ഉക്രൈൻ്റെ നാണയമാണ്. ഉക്രൈൻ്റെ നാണയത്തിലെ എംബ്ലം നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. ഈ രാജ്യങ്ങൾ കൂടാതെ ഈ രാജ്യങ്ങൾക്കുള്ളിൽ സ്വന്തമായിട്ട് റിപ്പബ്ലിക്കുകളായിട്ടുള്ള ചില രാജ്യങ്ങളുണ്ട്. ഒന്നിതാണ് നഗാർണോ കൊറാബാക്ക്. ഇന്ന് ഈ രാജ്യം തിരിച്ച് അസർബൈജാൻ പിടിച്ചെടുത്തു. ഇപ്പോൾ അസർബൈജാൻ്റെ കൂട്ടത്തിലാണിത്. ഇതൊരു സ്റ്റേറ്റായിട്ട് സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ട്രാൻസിസ്ട്രിയ എന്നൊരു രാജ്യമാണ്. ഇപ്പോഴും ഒരു രാജ്യമാണെന്ന് പറയുന്നു. ഇതും ഇതുപോലെ പിടിച്ചെടുത്തു എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഇനി ലാസ്റ്റിൽ വരുന്നത് ടട്ടർസ്ഥാൻ്റെ നാണയങ്ങളാണ്. ഈ 3 നാണയങ്ങൾ ഞാൻ കാണിച്ചു എന്ന് മാത്രം. ഇതൊരു രാജ്യമായിട്ട് UNO ഒന്നും അംഗീകരിച്ചിട്ടുള്ളതല്ല, അവർ സ്വന്തമായിട്ട് രാജ്യമായിട്ട് പ്രഖ്യാപിച്ചാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ രാജ്യം മാപ്പിൽ എവിടെയാണ്, ആ രാജ്യത്തിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഗൂഗിളിൽ നോക്കി മനസ്സിലാക്കുക. ഇപ്പോൾ ട്രാൻസിസ്ട്രിയ ആയാലും ടട്ടർസ്ഥാൻ ആയാലും ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? കാരണം മൊൾഡോവയ്ക്കുള്ളിലുള്ള ഒരു ചെറിയ സ്ഥലമായിരുന്നു ട്രാൻസിസ്ട്രിയ. ഇപ്പോൾ അതിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. മൊൾഡോവ തിരിച്ചു പിടിച്ചോ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് പഠിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വിഷയം USSR എന്ന രാജ്യം തകർന്നുണ്ടായ 15 രാജ്യങ്ങളുടെ നാണയങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.